വ്യാജ പ്രചരണങ്ങൾ നടത്താനായിട്ട് പാടില്ല. വ്യാജ പ്രചരണങ്ങൾ ഈ നിപ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടും വ്യാജ പ്രചരണങ്ങൾ ചിലതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജില്ലകളിലൊക്കെ തന്നെയായിട്ട്. അപ്പോൾ അത് സൈബർ സെല്ലിന് കൈമാറി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ അത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ആശുപത്രിയാകട്ടെ, കൂടുതലും ആശുപത്രികളിലാണ്, കാരണം ഒരുപാട് പേർ വന്നു പോകുന്ന സ്ഥലങ്ങളാണല്ലോ. ഒരു കാരണവശാലും സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടത് ഹൈഡ് ചെയ്യരുത്, ഒളിപ്പിക്കരുത്, മറച്ചു വെക്കരുത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൂടാതെ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാലക്കാട് രാവിലെ അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഏതെങ്കിലും, അപ്പോൾ സർക്കാർ മേഖലയിലേതൊക്കെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികൾ ഭൂരിഭാഗവും അവിടെ ഉണ്ടായിട്ടുള്ളതും എൻകഫലൈറ്റിസ് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അവിടെ കൂടി അത് കണ്ടെത്തി പരിശോധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ് ഈ കണ്ടെയ്ൻമെൻറ്റ് സോണിൽ ഉണ്ടായിരുന്നത്. ആ എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളും ഈ പനി സർവൈലൻസ്, ഫീവർ സർവൈലൻസ് നടത്തിയിട്ടുണ്ട്. അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഇതാണോ ഇൻഡെക്സ് കേസ്, ഈ വ്യക്തിക്ക് മറ്റൊരാളിൽ നിന്നാണോ രോഗം കിട്ടിയത് എന്നുള്ളത് ഉറപ്പാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് നേരത്തെ ഒരു വളാഞ്ചേരി കേസ് ഉണ്ടായിരുന്നല്ലോ, വളാഞ്ചേരിയിലെ കേസും ഈ രണ്ട് കേസുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും നമ്മൾ അവരുടെ യാത്രകൾ, അതിന് മൊബൈൽ ടവർ ലൊക്കേഷൻസ് ഇതൊക്കെ എടുത്തുകൊണ്ടാണ് പോലീസിൻ്റെ സഹായത്തോടെ അതെല്ലാം എടുത്തുകൊണ്ട് പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ഒരു ബന്ധം ഈ മൂന്ന് കേസുകളുമായിട്ട് ഇല്ല എന്നുള്ളത് കണ്ടെത്തി. ഈ രണ്ട് കേസുകളുമായിട്ടും ഇത് വ്യത്യസ്ത കേസുകളാണോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിച്ചു. അതോ ഇതൊരു ഒറ്റ വ്യക്തിയിൽ നിന്ന് ഈ രണ്ട് പേർക്കും രോഗം ഉണ്ടായിട്ടുള്ളതാണോ, വൈറസ് ഇവരിൽ രണ്ട് പേരിൽ നിന്ന് ഒരു മറ്റൊരു വ്യക്തിയിൽ നിന്നാണോ എന്നുള്ളതും പരിശോധിച്ചു. അങ്ങനെ ഒരു ലിങ്ക് ഇല്ല എന്നുള്ളതാണ് ഇതുവരെ ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു ഫൈനലായിട്ട് സാധ്യമായിട്ടുള്ള എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ കണ്ടെയ്ൻമെൻറ്റ് സോണിലെ നിരീക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളുടെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പൂർത്തിയാക്കി. അപ്പോൾ രണ്ട് ജില്ലകളിലുമായി മലപ്പുറത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ്, പാലക്കാടും മലപ്പുറവുമായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ ഇതുവരെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. നല്ല നിലയിൽ നമ്മുടെ ടീമുകൾ ഇരുപത്തിയാറ് ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടാണ്, രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ നിപ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ അന്ന് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റേറ്റിൽ നിന്ന് രാവിലെയും വൈകിട്ടും ഞങ്ങൾ മീറ്റിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഇരുപത്താറ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ടീം ലീഡേഴ്സാണ് ഇന്നിവിടെ ഈ ഡേറ്റ എല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്.